നമുക്ക് നബി തങ്ങളുടെ ചില പ്രത്യേകതകൾ മാത്രമേ അറിയുള്ളൂ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 11 പെണ്ണെട്ടൽ ജായിസാണ്. നമുക്ക് 4 ഉള്ളൂ. അത് നമുക്ക് മനസ്സിലായി വേഗം. നബി തങ്ങളുടെ വലിയ പ്രത്യേകതയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേറെ ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഇത് ഈ പെണ്ണെട്ടിനോടത്ത് മാത്രമൊന്നുമല്ലല്ലോ അതുള്ളത്. ഞമ്മക്ക് തഹജ്ജുദ് നിസ്കാരം സുന്നത്താണ്. മുഹമ്മദ് നബിക്ക് തഹജ്ജുദ് നിസ്കാരം നിർബന്ധമാണ്, ഫറളാണ്, ഒഴിവാക്കാൻ പാടില്ല. നമ്മളൊരു കല്യാണം കഴിച്ചു, പറ്റൂലാന്ന് തോന്നിയാൽ ഇജ്ജ് എൻ്റെ അടുക്ക് വയ്ക്കുമെന്ന് പറയാം. നബി തങ്ങൾ വിവാഹം ചെയ്ത ഒരു സ്ത്രീയെ ത്വലാഖ് ചെല്ലാൻ പാടില്ല. നമ്മൾ ചില പ്രത്യേകത, നമുക്ക് ആവശ്യമുള്ള പ്രത്യേകതയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ആവശ്യമില്ലാത്ത കുറേ പ്രത്യേകത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്. അതിൽപ്പെട്ടതാണ് നബി തങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരം നിർബന്ധമായിരുന്നു, സുന്നത്തല്ല. ഞമ്മക്ക് തഹജ്ജുദ് നിസ്കാരം സുന്നത്തേ ഉള്ളൂ. ഫറള് നിസ്കാരം നിർബന്ധമാകുന്നതിൻ്റെ മുമ്പ് തഹജ്ജുദ് നിസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തസ്കിയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വഴികളാണ്. തസ്കിയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വഴികളാണ്. ഒന്ന് തഹജ്ജുദ് നിസ്കരിക്കലും രണ്ടാമത്തേത് ഖുർആൻ ഓതലും. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു രാത്രി കുറച്ചു മാത്രം ഉറങ്ങുന്ന ആളായിരുന്നു. മുത്തബിഉ സുന്ന എന്ന പേരിൽ ബഹുമാനപ്പെട്ടവർ അറിയപ്പെട്ടു. സുന്നത്തിനെ ഹയാത്താക്കിയ ആള് എന്ന പേരിൽ അറിയപ്പെട്ടു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും റമദാൻ മാസത്തിൽ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ശീലത്തിന് നമ്മളിപ്പോഴും ഉണരുന്നുണ്ട്. ആ സമയത്ത് തന്നെ എപ്പോഴും നീക്കുക, ഇത് വലിയൊരു ശീലമാണ്. ആ സമയത്ത് തന്നെ നമ്മളിപ്പോഴും നീക്കുക. എന്നിട്ട് രണ്ടിറക്കാലത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കുക, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആൻ ഓതാൻ നല്ലത് രാത്രിയാണ്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതാം, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം സുബ്ഹി വരെ ഓതാം, അല്ലെങ്കിൽ സുബ്ഹി കഴിഞ്ഞിട്ട് ഓതാം. പകലോതുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ രാത്രിയിൽ ഓതുന്നതിന് കൂടുതൽ നന്മയുണ്ട്, കൂടുതൽ മനസ്സിനെ സംസ്കരിക്കാൻ അത് പറ്റും. രണ്ടു കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ഏറ്റവും നല്ല മനുഷ്യന്മാരാവും. ഒന്ന്, സുബ്ഹിൻ്റെ ഒരല്പം മുമ്പ് എഴുന്നേറ്റിട്ട് ഒരു രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. രണ്ട്, പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക. വറത്തിലിൽ ഖുർആന തർത്തീല, ഖുർആനിനെ ക്രമപ്രകാരം ഓതണം. ഖുർആൻ ഓതാന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഖുർആൻ ഓതാൻ പറഞ്ഞതല്ല, എന്നാൽ എന്നും രാവിലെ യാസീൻ ഓതാൻ, അത് വേറെ ഓതണം. ഈ ഓത്ത് അങ്ങനെയല്ല, ഈ ഓത്ത് അടയാളം വെച്ച് ഓതണം.
ഇന്ന് ഓതിക്കഴിഞ്ഞോടത്ത് അടയാളം വെച്ചിട്ട് ബാക്കി നാളെ ഓതിയിട്ട് അതിൻ്റെ ബാക്കി നാളെ ഓതിയിട്ട് അങ്ങനെ ഖത്തം തീരുമ്പോൾ അന്ന് ആരെങ്കിലും ഒരാളെ വിളിക്കുക. തറവാട്ടിൽ നിന്ന് വാപ്പാനെ വിളിക്കുക, അല്ലെങ്കിൽ അപ്പുറത്ത് അമ്മായി കാക്കാനെ വിളിക്കുക, അല്ലെങ്കിൽ പള്ളിക്കുന്ന് മൂലരെ വിളിക്കുക, അതാദ്യം പറയണ്ട വെച്ചിട്ടാണ്. അല്ലെങ്കിൽ പള്ളിക്കുന്ന് മുക്കറിനെ വിളിക്കുക. എന്നിട്ട് ചെറിയൊരു ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഒന്ന് ദ്വാരക്കുക, ഖത്തം ദ്വാ. എന്നിട്ട് തീരണന്ന് അന്നെ അടുത്ത ഖത്തം തുടങ്ങിയേക്കുക. ഫാത്തിഹ ഓതുക, സൂറത്തുൽ ബഖറയുടെ ആദ്യത്തിൽ നിന്ന് 5 ആയത്തുകൾ ഓതി വെക്കുക. അങ്ങനെയാണ് ഖത്തം ദ്വാരന്ന് കഴിഞ്ഞിട്ട് അടുത്ത ഖത്തം അപ്പം തന്നെയാണ് തുടങ്ങുക. ഫാത്തിഹ ഓതുക, സൂറത്തുൽ ബഖറയിൽ നിന്ന് ആദ്യത്തെ 5 ആയത്ത് ഓതുക. ബഹുമാനപ്പെട്ട തസ്കിയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നന്നാവാൻ ആർക്കാ പൂതിയില്ലാത്തത്? പക്ഷെ നന്നാവുമ്പോൾ എന്തൊക്കെ കൂടിയാ കാട്ടുക എന്നുള്ളത് അറിയില്ല, അതാണ് പ്രശ്നം. നന്നാവാൻ പൂതിയില്ലാത്ത ആരും ഉണ്ടാവില്ല, എല്ലാ മനുഷ്യന്മാരും നന്നാവാൻ പൂതിയുള്ളവരാണ്. പക്ഷെ നന്നാവാൻ എന്ത് ചെയ്യണം, അത് വലിയൊരു പ്രശ്നമാണ്. ഒരു മനുഷ്യൻ നന്നാവാൻ ആകെ വേണ്ടത് ഒരു സെക്കൻഡ് സമയമാണ്, തോനെ സമയമൊന്നും വേണ്ട. ഒരാൾക്ക് സ്വാലിഹാവാൻ ആകെ വേണ്ടത് ഒരു സെക്കൻഡാണ്. എല്ലാ ഉസ്താദ്മാരും വേദം പറയുമ്പോഴും ഒരായത്തോതും, എപ്പോൾ വേദം പറയുമ്പോഴും ഒരായത്തോതും. പ്രത്യേകിച്ച് ബക്കറ്റ് വിരിവ് തുടങ്ങുന്നതിന് മുന്നായിട്ട് ഒരായത്തോതും. ഏതായത്ത്? മനുഷ്യൻ മരിക്കാൻ നേരത്ത് പറയും, റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. പടച്ചോനെ, എനിക്ക് ഒരു സെക്കൻഡും കൂടിയും തരുമോ, ഞാൻ സ്വതക്ക കൊടുക്കാം, ഞാൻ സ്വാലിഹായിക്കൊള്ളാം. ആ ആയത്തുനിന്ന് സ്വാലിഹാകാൻ വേണ്ടത് ഒരു സെക്കൻഡാണെന്ന് കിട്ടും. ഒരു സെക്കൻഡും കൂടിയും തരുമോ, ഞാൻ സ്വതക്ക കൊടുക്കാം, ഞാൻ സ്വാലിഹാകാം. ഈ ആയത്തുനിന്ന് സ്വാലിഹാകാൻ ഒരാൾക്ക് വേണ്ടത് ഒരു സെക്കൻഡാണ് എന്ന് കിട്ടും. അത്രേ വേണ്ടുള്ളൂ. പിന്നെ എങ്ങനെ ഇപ്പം ഒരു സെക്കൻഡോട് സ്വാലിഹാകുക? അതൊരു തീരുമാനമാണ്. ഞാൻ നന്നാവാൻ തീരുമാനിച്ചു എന്ന് ഒരാളാണ് തീരുമാനിച്ചാൽ ആ നിമിഷം മുതൽ ജീവിതം മാറിയിരിക്കും. ഒരാൾ ജീവിതം മാറി എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം ഓൻ്റെ വർത്താനം നേരാവലാണ്. ഒരാൾ നന്നാകണുണ്ട് എന്നുള്ളതിൻ്റെ അടയാളം സംസാരം നന്നാവലാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 63 കൊല്ലം സംസാരിച്ചിട്ട് തിരിച്ചെടുക്കേണ്ട ഒരു വാക്കുപോലും അവിടുന്ന് പറഞ്ഞിട്ടില്ല എന്നതാണ് നബി തങ്ങളുടെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പറയണ മൊത്തം വർത്താനം എടുത്ത് നോക്കിയാൽ പകുതി മുക്കാലും അത് ഞാൻ വെറുതെ ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതായിരുന്നു കേട്ടോ, നിങ്ങൾ പൊരുത്തപ്പെട്ടാലേ അത് എനിക്ക് പ്രഷർ കൂടിയതാണ് എന്ന് പറയേണ്ടി വരും. അധിക വർത്താനം അങ്ങനെ ഇക്കാരം പ്രഷർ കൂടിയത് ഇക്കാരം. ഞാൻ ഒരുപാട് ബുക്കുകൾ വായിച്ചിട്ടുണ്ട്, എവിടെയും പ്രഷർ കൂടിയാൽ ആൾക്കാരെ മേക്കെട്ട് കയറും എന്ന് കണ്ടിട്ടില്ല. നിങ്ങളെവിടെയെങ്കിലും കണ്ടിരിക്കണമെന്ന് എനിക്കറിയില്ല.
അതൊരു ന്യായമാണ് ശരിക്ക്. ആൾക്കാരോട് ദേഷ്യപ്പെടാനുള്ള ന്യായമാണ് പ്രഷറുണ്ട് എന്നുള്ളത്. പ്രഷറിനെ അവിടെ അങ്ങനെ ദേഷ്യപ്പെടുന്നൊന്നുമില്ല, ഒക്കെ വെറുതെ പറയുന്ന വർത്താനങ്ങളാണ്. അപ്പം എന്തേ വർത്താനം നേരാവണം ഒരാൾ സ്വാലിഹാവാൻ. 63 കൊല്ലം എന്നാ ഞാൻ പറഞ്ഞത്, 23 കൊല്ലം എന്നല്ല. നുബുവത്തിൻ്റെ ശേഷം 23 കൊല്ലേ ഉള്ളൂ. 40-ാമത്തെ വയസ്സിലാണ് പുണ്യനബിക്ക് നുബുവത്ത് കിട്ടിയത്. പിന്നെ 23 കൊല്ലാണ് നബിയായത്. അന്ന് ആ 23 കൊല്ലം എന്നല്ല ഞാൻ പറയണത്, ജനിച്ചത് മുതൽ 63 കൊല്ലത്തിനിടയിൽ തിരിച്ചെടുക്കേണ്ട ഒരു വർത്താനം മുഹമ്മദ് നബി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയൊരു പ്രത്യേകത. അതുകൊണ്ടൊരു മനുഷ്യൻ നന്നാകുന്നു എന്നതിൻ്റെ അടയാളം അവൻ്റെ സംസാരം നന്നാവലാണ്, വർത്താനം നേരാവലാണ്. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഒരു ഹദീസിനെ വിശദീകരിക്കുന്നുണ്ട്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സ്വമത നജാ, മിണ്ടാതിരുന്നവൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. മൻ ഒരാൾ, സ്വമത്ത അവൻ മിണ്ടാതിരുന്നു, നജ എന്നാൽ അവൻ രക്ഷപ്പെട്ടു. നിലപാടുകളിൽ വെച്ച് ഏറ്റവും വലിയ നിലപാട് മിണ്ടാതിരിക്കുക എന്നുള്ള നിലപാടാണ്. ഒരാളെടുക്കണ ഏറ്റവും വലിയ നിലപാട് അവൻ സംസാരിക്കാതിരിക്കുക, മിണ്ടാതിരിക്കുക എന്ന നിലപാടാണ്. പറഞ്ഞത് തിരിച്ചെടുക്കാൻ അള്ളാൻ്റെ ദുന്യാവിലൊരു വയ്യൂല്ല. പറയാതിരുന്നാൽ ആവശ്യം വരുമ്പോൾ പറയാൻ സ്റ്റോക്ക് ഉണ്ടാവും. തന്നെ യോഗ്യന്മാരൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കി, യോഗ്യതയുള്ള ഏതാൾക്കാരെ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ഓലെ വർത്താനം പറയുന്നു എന്നതായിരിക്കൂല യോഗ്യത, വർത്താനം പറഞ്ഞില്ല എന്നതായിരിക്കും യോഗ്യത. അതുകൊണ്ട് ഒരു മനുഷ്യൻ നന്നാകുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം അവൻ്റെ സംസാരം നന്നായി തീരലാകുന്നു. അടിസ്ഥാനപരമായി സംസാരിക്കുക എന്നുള്ളതല്ല, അടിസ്ഥാനം സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. മുസ്തഫായ നബി തങ്ങൾ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. മൻ കാന യുഅ്മിനു ബില്ലാ, ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എങ്കിൽ, വൽ യൗമിൽ ആഖിരി അന്ത്യനാളിലും വിശ്വസിക്കുന്നു എങ്കിൽ, ഫൽയഖുൽ ഖൈറൻ ഖൈറിനെ പറയട്ടെ, ഔ ലിയസ്മുത് അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഖൈറ് പറയട്ടെ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനം മിണ്ടാതിരിക്കലാണ്, പറയലല്ല. നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. സത്യം പറയൽ നിർബന്ധമില്ല. സത്യം പറയൽ ഞാൻ തെറ്റി പറഞ്ഞല്ല കേട്ടോ. സത്യം പറയൽ നിർബന്ധമില്ല, നുണ പറയാതിരിക്കൽ നിർബന്ധമാണ്.
സത്യം പറയലൊരു നിർബന്ധമില്ലല്ലോ. രാവിലെ സുബഹിക്ക് പള്ളിയിൽ പോവുക, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സുലൈമാക്കാൻ്റെ പീടിയിൽ പോയെങ്ങാണ്ട് ഒരു കട്ടൻ ഒരു കാൽച്ചായി ഒരു പുട്ടും കഷ്ണം തിന്നുക. 8 മണി വരെ സത്യം ഇങ്ങനെ പറയന്നെ, ഒരു നിർബന്ധമില്ല. അതേ സമയത്ത് നുണ പറയാതിരിക്കുക എന്നത് നിർബന്ധമാണ്. നമ്മൾ വിചാരിച്ചത് സത്യമൊക്കെ പറയാനുള്ളതെന്നാണ്. അല്ല, സത്യം പറയാന്നുള്ളത് ഒരു നിർബന്ധമുള്ള കാര്യമല്ല. ഒരാൾ സത്യം പറഞ്ഞില്ല വെച്ചിട്ടൊരു കുഴപ്പമില്ല, പക്ഷെ നുണ പറയാൻ പാടില്ല. അല്ലെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ കാര്യത്തേക്കാൾ പ്രയാസം ഉണ്ടാകുക ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾക്കാണ്. ചെയ്യണമെന്ന് പറഞ്ഞ കാര്യം എളുപ്പമായിരിക്കും, എല്ലാ കൊല്ലവും ഉംറക്ക് പോകാൻ ഭയങ്കര എളുപ്പമായിരിക്കും. പക്ഷേ സൂപ്പർ മാർക്കറ്റ് തുറന്നു വെച്ചിട്ട് ചൈനയിൽ നിന്ന് സാധനം ഇറക്കി ജപ്പാൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വിൽക്കാതിരിക്കാൻ കുറച്ച് പ്രയാസമുണ്ടാവും. ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യമാണ് ഏറ്റവും അടങ്ങേറുള്ളത്. ചെയ്യാൻ പറഞ്ഞ കാര്യം അത്ര തന്നെ അടങ്ങേറുണ്ടാവില്ല. ഏത് വിഷയങ്ങൾ പരിശോധിച്ച് നോക്കിക്കോളി, ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങളാണ് പ്രയാസമുള്ളത്. ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ അത്ര പ്രയാസമില്ല. അതുകൊണ്ട് സത്യം പറയുക എന്നതിനേക്കാൾ സൂക്ഷ്മത പാലിക്കേണ്ടത് നുണ പറയാതിരിക്കാനാകുന്നു. ഒരാളെ മദ്ഹ് ചെയ്യുക എന്നതിനേക്കാൾ പ്രയാസമാണ് ഗീബത്ത് പറയാതിരിക്കൽ.